സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമ സീരിയൽ താരങ്ങളുടെ സ്വകാര്യതയെക്കുറിച്ച് അറിയാൻ എപ്പോഴും ആരാധകർക്ക് താല്പര്യമുണ്ടാവാറുണ്ട്. കഴിയുന്നതും താരങ്ങൾ തങ്ങളുടെ വ്യക്തിജീവിതം മറച്ചുവെക്കാൻ ശ്രമിക്കും. വിവാഹവും വിവാദവും ഒക്കെ എത്ര മറച്ചുവെച്ചാലും പുറത്തു വരും. അസുഖത്തിന്റെ കാര്യം അങ്ങനെയല്ല, അത് മറച്ചുവെക്കാൻ കഴിയും. എന്നാൽ നടി ശരണ്യ അത് ചെയ്തില്ല. മൂന്ന് തവണ ട്യൂമറിന് ശസ്ത്രക്രിയ നടത്തിയ ശരണ്യ അഭിമുഖത്തിൽ പങ്കെടുത്ത് തന്റെ അസുഖവിവരം ലോകത്തെ അറിയിച്ചു. അസുഖത്തിന്റെ വേദന അനുഭവിക്കുന്നവർക്ക് താനൊരു പ്രചോദനമാകണമെന്നാണ് ശരണ്യ പറഞ്ഞത്. തിരിച്ചു വരാൻ കഴിയുമെന്ന വിശ്വാസം അവർക്കും നൽകാൻ ചിലപ്പോൾ ഈ വെളിപ്പെടുത്തൽ കൊണ്ട് കഴിഞ്ഞേക്കാമെന്ന് നടി പറയുന്നു. തമിഴിലും മലയാളത്തിലും സിനിമാ സീരിയൽ രംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് ശരണ്യയ്ക്ക് രോഗം പിടിപെട്ടത്. തുടർന്ന് അഭിനയ രംഗത്ത് നിന്ന് ഇടവേളയെടുത്തു മാറി നിൽക്കുകയായിരുന്നു. സീരിയലുകളിൽ വില്ലത്തിയാണെങ്കിലും ജീവിതത്തിൽ നായികയാണ് ശരണ്യ. തമിഴിലും മലയാളത്തിലും സീരിയൽ തിരക്കുകളുമായി നിൽക്കുമ്പോഴാണ് ആ ദുരന്ത വാർത്ത അറിഞ്ഞത്. ഇടയ്ക്കിടെ തലവേദന വരുമായിരുന്നെങ്കിലും ശരണ്യ അത് കാര്യമാക്കിയില്ല. ഒടുവിൽ സഹിക്കാൻ വയ്യാത്ത തലവേദന വന്നപ്പോഴാണ് ആശുപത്രിയിൽ പോയത്. ബ്രെയിൻ ട്യൂമർ ആണെന്ന് വൈദ്യശാസ്ത്രം സ്ഥിരീകരിച്ചപ്പോൾ അനിയന് ബോധം കെട്ടുപോയത്രേ. ഒരു ഓണക്കാലത്തായിരുന്നു ശരണ്യയുടെ രോഗവിവരം തിരിച്ചറിഞ്ഞത്. തുടർച്ചയായി മൂന്ന് ശസ്ത്രക്രിയകൾ നടത്തി ശരണ്യ തിരിച്ചു വന്നു. തിരിച്ചു വരുമോ എന്ന് സംശയമുള്ളതായി ഡോക്ടർമാർ പറഞ്ഞിരുന്നു അത്രേ. സീരിയൽ താര സംഘടനയായ ആത്മയുടെയും മറ്റു സഹപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും സാമീപ്യം തനിക്ക് തിരിച്ചു വരാനുള്ള ശക്തി നൽകിയെന്ന് അസുഖം ഭേദമായ ശേഷം ശരണ്യ പറഞ്ഞിരുന്നു. രോഗം പൂർണ്ണമായും ഭേദമായ ശേഷം ശരണ്യ സീരിയൽ ലോകത്തേക്ക് തിരിച്ചെത്തി. കറുത്തമുത്ത് എന്ന സീരിയലിൽ കന്യ എന്ന വില്ലത്തി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും രോഗം പിടികൂടിയത്. സീരിയലിൽ നിന്ന് ഇടവേളയെടുത്ത് രണ്ടാമതും ശരണ്യ ആശുപത്രിയിലെത്തിയത്രേ. മൂന്നാം തവണയും ട്യൂമറിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയായി. രണ്ടായിരത്തി ആറിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത സൂര്യോദയം എന്ന സീരിയലിലൂടെയാണ് ശരണ്യയുടെ അരങ്ങേറ്റം. ദൂരദർശനിലാണ് സൂര്യോദയം സംപ്രേഷണം ചെയ്തിരുന്നത്. തുടർന്ന് മന്ത്രകോടി, അവകാശികൾ, കൂട്ടുകാരി, ഹരിചന്ദനം തുടങ്ങിയ സീരിയലുകളിലൂടെ ശരണ്യ മലയാളികൾക്ക് സുപരിചിതയായി. കറുത്തമുത്തിലാണ് ശരണ്യയെ ഏറ്റവും ഒടുവിൽ കണ്ടത്. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ സഹോദരിയുടെ വേഷം ചെയ്ത് ശരണ്യ സിനിമയിലുമെത്തി. തലപ്പാവ്, ബോംബെ മാർച്ച്, ചാക്കോ രണ്ടാമൻ എന്നിവയാണ് ശരണ്യ അഭിനയിച്ച മറ്റു മലയാള സിനിമകൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.